നമസ്കാരം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഇതെന്റെ ഒരു ഇച്ചിരി പഴയ, ഒത്തിരിയല്ല, ഇച്ചിരി പഴയ ഒരു വുഡൻ cutlery holder ആണ്. അപ്പോൾ പുതിയ വീട്ടിലേക്ക് വന്നപ്പോൾ ഇത് പഴയതായി പഴയതായി എന്നെല്ലാവരും പറയുന്നു. അതുകൊണ്ട് ഞാൻ ഇതിനൊരു രൂപമാറ്റം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ആണ് കേട്ടോ. എന്റെ പഴയ cutlery holder-ന്റെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ആണ് ഇന്നത്തത്. ഈ കാണിക്കുന്ന രണ്ട് ബോട്ടിലും സെറാമിക് ബോട്ടിൽസാണ്. അപ്പോൾ ഇത് ഹാൻഡ് വാഷ് ലിക്വിഡ് ഡിസ്പെൻസറായിട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇത്രയിലുള്ളൊരു മൂന്നാലഞ്ച് ബോട്ടിൽ പുതിയ വീട്ടിലേക്ക് മേടിച്ചു. അപ്പോൾ എല്ലാം കൂടെ കാണിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് രണ്ടെണ്ണം കാണിക്കുന്നത്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബോട്ടിലെ ഡിസൈൻസാണ് കേട്ടോ. അപ്പോൾ ഈ ഡിസൈനാണ് ഞാൻ എന്റെ cutlery holder-ൽ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ബോട്ടിൽ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഈ ഈ ബോട്ടിലാണെങ്കിലൊരു ക്രീം കളറാണ് പെയിൻറ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ ഞാൻ ക്രീം കളറ് പെയിൻറ്റ് ചെയ്യുന്നില്ല, കാരണം പെട്ടെന്ന് അഴുക്കാകുകയല്ലേ, അതുകൊണ്ട്. അപ്പോൾ ഞാൻ വൈറ്റ്, യെല്ലോ, ഓറഞ്ച് മിക്സ് ചെയ്തിട്ട് ഒരു കളറ് ഉണ്ടാക്കിയെടുത്തു. ആ പെയിൻറ്റാണ്, ആ കളറാണ് ഞാൻ ഇതിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും പെയിൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, അകത്തും പുറത്തും എല്ലായിടത്തും പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നപ്പോൾ ഞാൻ അതിൽ ബ്ലാക്ക് കളർ പെയിൻറ്റ് കൊണ്ട് ആ ഡിസൈൻ ഇതിനകത്ത് മൊത്തം വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഔട്ട്ലൈനായിട്ട് മാത്രമാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഒരു ഔട്ട്ലൈൻ മാത്രമാണ് ബ്ലാക്കിൽ ചെയ്തേക്കുന്നത്. ഇനി അതിനകത്ത് കളർ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു മൂന്നാലഞ്ച് ബ്രഷ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു മൂന്നാലഞ്ച് കളർ യൂസ് ചെയ്തിട്ടാണ് ഇതിനകത്ത് കളർ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഓരോരോ കളറായിട്ട് മൊത്തത്തിൽ പെയിൻറ്റ് ചെയ്യാതെ ഒരു സൈഡിലെ എല്ലാ കളറും ഒരു ടൈമിൽ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ബ്രഷ് എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഞാൻ yellow, red, orange, green and blue ആണ് യൂസ് ചെയ്യുന്നത് ഇതിനകത്ത് പെയിൻറ്റ് ചെയ്യാനായിട്ട്. ഞാൻ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷമല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ ക്രിയേറ്റിവിറ്റി ആയിട്ട് ക്രിയേറ്റിവിറ്റി ഐഡിയാസ് എനിക്ക് പണ്ടേ ഉണ്ട്. എപ്പോഴും ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും വീട്ടിൽ. കഴിവതും വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഉണ്ടാക്കാറ്. അപ്പോൾ എനിക്ക് രണ്ട് യങ്ങർ ബ്രദേഴ്സുണ്ട്. അവർ വീട്ടിലേക്ക് വരുമ്പോൾ എപ്പോഴും ഞാൻ ഇതുപോലെ എന്തെങ്കിലും പുതിയൊരു കാര്യം ഉണ്ടാക്കി വെച്ചിരിക്കും കാണും. അതിലൊരാളാണ് എന്നോട് ചോദിച്ചത്, ഇതിങ്ങനെ എപ്പോഴും സ്വന്തമായിട്ട് മാത്രം ഉണ്ടാക്കി സന്തോഷിച്ചുകൊണ്ടിരിക്കാതെ സ്വയം സന്തോഷം കണ്ടെത്തുന്ന ഒരു അതിന്റെ ഒരു അതിലൊരു ആ ഒരു സൈഡും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് ആളാണ് പറഞ്ഞത്, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുവാണെങ്കിൽ ഇത് അതിനകത്ത് വീഡിയോ ആയിട്ട് ഇടാമല്ലോ, അപ്പോൾ മറ്റുള്ളവർക്ക് ഐഡിയാസ് കിട്ടും, ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഇപ്പം എൻ്റെ മൈൻഡിൽ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകുക എന്നൊരു ഐഡിയയും ഉണ്ട്. എല്ലാവരെയും പോലെ തന്നെ എനിക്കുമുണ്ട് യൂട്യൂബിന് പിന്നിലായൊരു ഐഡിയ. ഇപ്പോൾ ഇപ്പോൾ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കണം, പണ്ടാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിക്കുമ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കും. ഇപ്പോൾ പിന്നെ ഈ വീഡിയോ എടുക്കുക എന്നുള്ളത് മൈൻഡിൽ വരുമ്പോഴേക്കും ഒരു ഇച്ചിരി സമയം എടുക്കും. കാരണം ക്യാമറ സെറ്റ് ചെയ്യുക, അങ്ങനെ ചെയ്യുക, പിന്നെ എല്ലാത്തിനും ഞാൻ തന്നെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഒരു ഇച്ചിരി സമയമെടുത്ത് ഐഡിയ മനസ്സിൽ വന്നാലും കുറച്ച് സമയമെടുത്താണ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നേരത്തെ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ എടുക്കണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഇടാൻ അതുകൊണ്ടാണ് കേട്ടോ ലേറ്റ് ആവുന്നത്. പിന്നെ ഫാമിലിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സാധാരണ വീട്ടമ്മയാണ് ഞാനപ്പോൾ. സമയം വളരെ കുറവാണ് കിട്ടാറ്. അപ്പോൾ ക്രിയേറ്റിവിറ്റിക്കൊക്കെ ഒരു എന്താ പറയുക, അതിനൊക്കെ ഒരു ഫസ്റ്റ് അത് മോസ്റ്റ് ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. എല്ലാം ഒരു സെക്കൻഡറി ആയി മാറിപ്പോവാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഇടാൻ ഇച്ചിരി ലേറ്റ് ആവുന്നത്. എനിക്ക് വലിയ ലൈഫ് ലൈഫ് എക്സ്പീരിയൻസ് ഒന്നുമില്ല, എങ്കിലും എൻ്റെ മുന്നിൽ കണ്ട കുറേ ജീവിതങ്ങളുണ്ട്. നമ്മൾ കാണുന്നതും പഠിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, സ്വന്തം ഇഷ്ടങ്ങളോ ആഗ്രഹങ്ങളോ, അല്ലെങ്കിൽ ഒത്തിരി പഠിച്ചിട്ട് അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നവർ ജോലി ഡ്രോപ്പ് ചെയ്തിട്ട് ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഫാമിലിന്ന് കരുതി മാത്രം ജീവിക്കുന്ന കുറേ പേരെ എനിക്കറിയാം. പക്ഷേ ഞാനടക്കം ഇങ്ങനെയുള്ളവർക്ക് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആർക്ക് വേണ്ടിയാണോ എന്തിനു വേണ്ടിയാണോ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിരിക്കുന്നത്, പിന്നീട് ഒരു സമയത്ത് അവർ തന്നെ നമ്മളൊന്നും ചെയ്യാത്ത ആൾക്കാരായിട്ട് നമ്മളെ കരുതുന്നൊരു സമയം വരും. അന്നേരം ശരിക്കും പലരും അവിടെ സ്റ്റക്കായി പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവർക്ക് വേണ്ടിയാണല്ലോ ഓടിയത്, ഇപ്പോൾ ഇങ്ങനെ അവർ കരുതും വിചാരിക്കുന്നല്ലോ എന്നൊക്കെ. പക്ഷേ ഞാൻ പറയുവാണെങ്കിൽ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ടാവും. കഴിവൊന്നും ഇല്ലാതെ ഈ ഭൂമിയിൽ ആരും ജനിക്കുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആ കഴിവ് നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്. പിന്നെ എല്ലാവർക്കും ഡ്രീംസ് ഉണ്ടാവും അല്ലേ? എന്തേലും എന്തെങ്കിലും ആകുക എന്നുള്ളത്, എന്തെങ്കിലും ആയിത്തീരുക എന്നുള്ളത്, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോവുക എന്നുള്ളത്, ഇതൊക്കെ ഡ്രീംസാണ് എല്ലാവരുടെയും. അപ്പോൾ നമ്മളൊരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ എന്തിലാ എന്താണോ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളൊരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എത്തുന്നൊരു സമയമുണ്ടാവും. നമ്മളൊരു കാര്യത്തിൽ വർക്ക് ചെയ്തോ വർക്ക് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ നമ്മുടെ ആ ഹാർഡ് വർക്ക് നമ്മളെ ഒരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജിലെത്തും. എല്ലാത്തിനും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒന്നും എല്ലാവരും പറയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കും. നമുക്ക് ആർക്കും ലോകത്തൊരു കാര്യത്തിനും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കാൻ പറ്റത്തില്ല. ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെയൊക്കെ പോകാൻ പറ്റുമായിരിക്കാം. എൻ്റെ അഭിപ്രായത്തിൽ നമ്മളെപ്പോഴും ഒരു തേർട്ടി തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് പകുതി ദൈവത്തിനും പിന്നെ സാഹചര്യങ്ങൾക്കും കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ഈ സിക്സ്റ്റി ഫൈവ് കൊടുക്കുമ്പോൾ ബാക്കി താനേ വന്ന് ചേരും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മളിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ one day we will achieve. നമ്മളൊരു പ്രാവശ്യം അവിടെ എത്തും. അത് അത് നമ്മൾ ഈ സ്റ്റക്കായി പോകുന്നൊരു സാഹചര്യം വരുന്നത് നമ്മൾ നമുക്ക് സമയം കൊടുക്കാതിരിക്കുമ്പോഴാണ് കേട്ടോ. മറ്റുള്ളവർക്ക് വേണ്ടി സിനിമയിലൊക്കെ കേൾക്കുന്നില്ലേ, അതുപോലെ ലൈഫിൽ പറയുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, ഞാൻ എന്നെ ഓർത്തില്ല, ഞാൻ എന്നെ കരുതിയില്ല, ഞാൻ എനിക്ക് സമയം കൊടുത്തില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ പറയുന്നത് നമ്മൾ നമ്മളെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കണ്ടെത്തി സ്വയം സന്തോഷിക്കുക, സന്തോഷിപ്പിക്കുക, അതാണ് എൻ്റെ പോളിസി. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സ്വയം സന്തോഷിപ്പിക്കാൻ തീർച്ചയായും കാരണങ്ങൾ കണ്ടെത്തണം കേട്ടോ. എപ്പോഴും ഫ്രീ ആയിട്ട് മൈൻഡ് ഫ്രീ ആക്കി വിടാൻ എല്ലാവർക്കും പറ്റില്ല. ഒരുപാട് അനുഭവങ്ങളും ജീവിത സാഹചര്യങ്ങൾ കൂടെയാണല്ലോ എല്ലാ മനുഷ്യരും പോകുന്നത്. എന്തായാലും സ്വയം ഹാപ്പിയാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൊല്യൂഷൻ. അപ്പോൾ നമ്മൾ ഒരിടത്തും സ്റ്റക്ക് ആവില്ല കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞപ്പോഴേക്കും എൻ്റെ ബോട്ടിൽ സോറി എൻ്റെ cutlery സ്റ്റാൻഡ് ഫിനിഷായി. ഞാൻ ആദ്യം ഒന്ന് ബ്രഷൊക്കെ വെച്ച് നോക്കിയിട്ട് പിന്നെ ഞാൻ അതിൻ്റെ ശരിക്കുള്ള ഡ്യൂട്ടിയിലേക്ക് അതിനെ റീജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തേതാണോ ഇഷ്ടപ്പെട്ടത്, ഇപ്പോഴത്തെ cutlery സ്റ്റാൻഡാണോ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും അവനവനെ സ്വയം ഹാപ്പിയാക്കാൻ ശ്രമിക്കും, കാരണങ്ങൾ കണ്ടെത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ.